നമസ്കാരം, ഞാൻ Manaf. ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ഒരു ഭാഗത്ത് നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രസകരമായ ഒരു വീഡിയോ ആണ്. മറ്റൊരു ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു ഭയാനകമായ ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം വാൾപ്പാറയിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് വാൾപ്പാറയിൽ നിന്ന് തൃശ്ശൂർ റൂട്ടിൽ ഉണ്ടായ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയണത്. ഒരാന വഴി മുടക്കിയിട്ട് മരം മറിച്ചിട്ടിട്ട് 8 മണിക്കൂറോളം ബ്ലോക്കായി. രാത്രിയാണ് കഴിച്ചിലായത്. ഇതാണ് ഈ വീഡിയോ.
വെറുതെ മതി. ഞാൻ നേരത്തെ രണ്ടു പ്രാവശ്യം പറഞ്ഞില്ലേ, ഫോട്ടോ എടുക്കുന്നവരൊക്കെ എടുത്തു കണ്ടു. പോയ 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 പോയ.
മലയാളി പൊളിയാണെന്നുള്ളതാണ് ഇനി പറയാനുള്ളത്. രസകരമായ വീഡിയോ എന്ന് പറയാനുള്ള കാരണം ഇപ്പോൾ പിന്നാലെ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. നമ്മൾ മലയാളികൾ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ നേരിടുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. മണിക്കൂർ കണക്കിൽ അവിടെ ബ്ലോക്കായി. ആന ആദ്യം ഒരാന, പിന്നീട് പിന്നെ രണ്ടാനായി. ഒരു ഭീകരാന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പൊതുവെ മലയാളികൾ അതിനെ നേരിടുന്ന ഒരു രീതിയാണ് എന്നെ ഈ വീഡിയോ നമ്മളെ ചാനലിൽ ഇടാൻ പ്രേരിപ്പിച്ചത്. ഇതിൻ്റെ സഹോദരങ്ങളാണ്. നമ്മളൊരു യാത്ര പോവുമായിരുന്നു. 2-3 ദിവസത്തെ വെക്കേഷനാണ്. അപ്പം പാട്ട് പെട്ടി കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. അത് എടുത്ത് ആ സമയം ഈ ഒരു രൂപത്തിലേക്കാക്കി മാറ്റി. മറ്റൊന്നും ചെയ്യാനില്ല. ഈ ഒരു യാത്രേൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ തന്നെ സമയം പോവുള്ളൂ. ഫോറസ്റ്റ് ആളുകൾ വന്നിട്ട് വേണം ഈ ഒരു ആനനെയും മരത്തെയും നീക്കം ചെയ്യാൻ.
ഇവരേതോ ഡാൻസ് ഗ്രൂപ്പിൽ നിന്ന് വന്നേക്കുന്നു. സാധനം ഒടിച്ച്.
ഉഴലിലൊന്നായൊഴുകാനൊരു കുറിവാ. തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി നിന്ന് മുത്ത് മുത്തമിട്ടതാരാണ്?
ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. പൂന്നുള്ളി കുമ്പാളക്കുമ്പിൽ നിറഞ്ഞു, പാലകളിൽ പാലമൃതാനകിട് ചുരന്നു. പൂന്നുള്ളി കുമ്പാളക്കുമ്പിൽ നിറഞ്ഞു, പാലകളിൽ പാലമൃതാനകിട് ചുരന്നു. മാമ്പൂ മണവും കുളിരും മാടി വിളിക്കേ, കുറുമൊഴിയുടെ കവിളിതളിൽ കുങ്കുമമേറ്റു, കുങ്കുമമേറ്റു. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി, മുകിലാരപ്പട്ട് ചുറ്റി, ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
നേരെ അടുത്ത അടുത്ത. അതാണ്.
നേരം പുഴയോരം മാനോടും നേരം, നേരാമ്പൽ പൂന്തണ്ടിൽ തിരയാടും നേരം, കൂളിപ്പോയി കാറ്റും ഞാനും. ഓ തങ്കത്തോണി തെന്മലയോരം കണ്ടേ, പാലത്തുമ്പിൽ പാൽക്കാവടിയും കണ്ടേ, കന്നീലത്തുമ്പിൽ മുള്ളില്ല പൂവുണ്ടേ, ഇടനെഞ്ചിൽ തുടിയുണ്ടേ, തുടികൊട്ടും പാട്ടുണ്ടേ, കരകാട്ടം കാണാനെന്നെത്താനുണ്ടേ.
അടിപൊളി, അടിപൊളി, അടിപൊളി.
अब तुम ही हो चैन भी, मेरा दर्द भी, मेरी आशिकी अब तुम ही हो। तेरा मेरा रिश्ता है कैसा, एक पल दूर गवारा नहीं। तेरे लिए अब दम जीते, तुझको दिया मेरा वक्त सभी, कोई लम्हा नहीं।